ജന്മമായി നിന്നെ ഞാൻ തേടുന്നു, അത്രമേലിഷ്ടമായി നിന്നെ എൻ പുണ്യമേ. ദൂരതീരങ്ങളും മൂകതാരങ്ങളും സാക്ഷികൾ. എത്രയോ ജന്മമായി നിന്നെ ഞാൻ തേടുന്നു.
ഹലോ ഫ്രണ്ട്സ്, ഇതൊരു സൺഡേ വ്ളോഗാണ് കേട്ടോ. സൺഡേ ഞങ്ങൾ പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ സ്ഥലം ഇവിടെ കോഴിക്കോടാണെന്നറിയാലോ. കോഴിക്കോടല്ല കേട്ടോ, പ്രോപ്പർ ബാലുശ്ശേരിയാണ്. അപ്പോൾ ബാലുശ്ശേരിക്കും ഞങ്ങൾക്ക് പോയെത്താൻ പറ്റുന്ന കുറച്ച് ടൂറിസ്റ്റ് പ്ലേസ് എന്നൊക്കെ പറയാം. ഇവിടെ അടുത്ത് തന്നെ ഒരുപാട് അങ്ങനത്തെ സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അതിൽപ്പെട്ട ഒന്ന് രണ്ട് സ്ഥലം നിങ്ങളെയും കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്നത്തെ നമ്മളെ യാത്ര കേട്ടോ. യാത്ര എവിടേക്കാന്ന് പോയി അവിടെ എത്തുമ്പോൾ ഞാൻ പറഞ്ഞുതരാം. രണ്ട് സ്ഥലമാണ് ഞങ്ങളിന്ന് ഉദ്ദേശിക്കുന്നത്. എന്തായി തീരുമെന്ന് യാതൊരുവിധ ഐഡിയ ഇല്ല. ഞങ്ങൾ ഇറങ്ങുമ്പോൾ തന്നെ ഉച്ച കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉച്ച കഴിഞ്ഞിട്ടില്ല, ഒരു ഉച്ചേൻ്റെ ആ ഒരു പതിനൊന്നര പന്ത്രണ്ട് ആ ഒരു ടൈം ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പൊരി വെയിലാണ്. നമ്മൾ പോകാൻ ഉദ്ദേശിച്ച സ്ഥലം എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ വെയിൽ വെയിലിൻ്റെ അങ്ങ് അങ്ങേയറ്റായിരിക്കും. കാരണം എന്താണെന്നറിയോ, കാരണം ഒരു അങ്ങനൊരു സ്ഥലമാണ്. അതവിടെ എത്തുമ്പോൾ പറഞ്ഞുതരാം. അപ്പോൾ ഞാനും മിഥുനേട്ടനും കൂടിയാണ് ഇപ്പോൾ യാത്ര സ്റ്റാർട്ട് ചെയ്യുന്നത്. ഞങ്ങൾ മാത്രമേ ഉള്ളൂ. സൺഡേ ആയതുകൊണ്ട് ജസ്റ്റ് ഒന്ന് പുറത്ത് പോയി വരാമെന്ന് വിചാരിച്ചിട്ട് പോയതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നേരത്തെ യാത്രയേ ഉള്ളൂ കേട്ടോ നമ്മൾ പോകുന്ന സ്ഥലത്തേക്ക്. അപ്പോൾ ഞാൻ സസ്പെൻസ് ഇടാണ്ട് പറഞ്ഞുതരാം. കക്കയം ഡാം ആരെങ്കിലും വന്നിട്ടുണ്ടോ? വിസിറ്റ് ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ടോ? ഇവിടെ രണ്ട് മൂന്ന് ഞങ്ങൾ കാലിക്കറ്റിൽ കുറേ ഇങ്ങനെ ടൂറിസ്റ്റ് പ്ലേസ് ഉണ്ട്. ഒന്നെന്ന് പറയുന്നത് നമ്മുടെ കാലിക്കറ്റ് ബീച്ച് തന്നെയാണ്. പിന്നെ രണ്ടാമത്തെ സ്ഥലം കക്കയുണ്ട്, പിന്നെ വയലട ഉണ്ട്, കേട്ടിട്ടുണ്ടാവും, വയലട എന്ന് കേട്ടിട്ടുണ്ടാവും, വയലട ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ kariyathumpara, ഒരുപാട് സ്ഥലങ്ങളുണ്ട് കേട്ടോ. അതിൽ നമ്മളിപ്പോൾ പോകുന്നത് ഫസ്റ്റ് ഉദ്ദേശിച്ചത് കക്കയത്തോട്ടാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ ഇന്ന് രണ്ട് സ്ഥലത്ത് പോകുന്നതെന്ന് പറഞ്ഞില്ലേ, ഒരുപാട് സ്ഥലത്തൊന്നും പോകാൻ പറ്റില്ല. രണ്ട് സ്ഥലം, ഒന്ന് വന്നിട്ട് കക്കയാണ്. അപ്പം നമ്മൾ താമസിക്കുന്നത് കൂട്ടാലിയാണ് കേട്ടോ. കൂട്ടാലിയിൽ നിന്ന് ടൂ വീലറിൽ, അതായത് ടൂ ടൂ വീലറിൽ വരേണ്ട അത്ര ദൂരേ ഉള്ളൂ എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പം അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ പോകുന്നത് കൂട്ടാലിയിൽ നിന്ന് നേരെ കൂരാച്ചുണ്ട് വഴിയാണ്. കൂരാച്ചുണ്ട് എന്ന് ആൾക്കാർ പൊതുവെ കേട്ടൊരു സ്ഥല കേട്ട സ്ഥലമായിരിക്കും. കാരണം ഇവിടെ ഗ്രൗണ്ട് ഉണ്ട്, അതുപോലെ തന്നെ കൂരാച്ചുണ്ട് ചർച്ചുണ്ട്. അവിടെയൊക്കെ അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള മത്സരങ്ങളും അതുപോലെ തന്നെ ചർച്ചിലാണെങ്കിൽ ആഘോഷങ്ങളും ഒക്കെ നടക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഞങ്ങൾ പോകുന്ന സമയത്ത് തന്നെ അവിടെ എന്തോ ഒരു ഗ്രൗണ്ടിൽ പുറത്തുനിന്ന് കോമ്പറ്റീഷനായിട്ട് എന്തോ ഒരു പ്രോ എന്തോ ഒരു പ്രോഗ്രാം എന്നൊക്കെ എന്തോ ഒരു മത്സരം നടക്കുന്നുണ്ട്. ഇതാ കണ്ടില്ലേ. പിന്നെ അവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, കക്കയത്തോട്ടുള്ള ബോർഡാണ് കേട്ടോ. അത് കക്കയെന്ന് പറഞ്ഞിട്ടുള്ള ബോർഡാണ്. ആ വണ്ടിയും കക്കയത്തോട്ട് തന്നെയാണ്. ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് പവർ ഹൗസ് ആണ്.
ഇപ്പോൾ വന്നപ്പോഴാണ്
പിന്നെ കേട്ടോ എനിക്ക് മനസ്സിലാകുന്നത് ഞാൻ കുറേ കാര്യങ്ങൾ ഇവിടെ മിസ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് മുമ്പ് വന്നുകൊണ്ടായിരിക്കും. ഇവിടെ ഒരു പാർക്കൊക്കെ വന്നിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടില്ല എന്നേ ഉള്ളൂ. ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ അവിടെ.
ബട്ട് നമ്മൾ പോയ സ്ഥലത്തേക്കുള്ള യാത്ര നമ്മൾ പകുതിയിൽ വെച്ച് സ്റ്റോപ്പാക്കി തിരിച്ച് വരികയാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ കക്കയത്തേക്ക് പോകാൻ പറ്റില്ല. കഴിഞ്ഞ ദിവസം ഈ കാട്ടുപോത്ത് ഇറങ്ങിയിട്ട് രണ്ട് ഒരു അമ്മേനെയും മോളെയും കുത്തിയിട്ട് ഒരു ഹോസ്പിറ്റലാണ് രണ്ട് ദിവസം മുമ്പെയാണ്. അപ്പോൾ ഞങ്ങളവിടെ സ്റ്റോപ്പാക്കിയിട്ട് ഞങ്ങളോട് പറഞ്ഞു നിങ്ങൾ അങ്ങോട്ട് പോവണ്ട, അങ്ങോട്ട് ആൾക്കാരെ കടത്തി വരുന്നില്ല എന്ന്. പിന്നെ ഒരുപാട് ആൾക്കാർ ഞങ്ങളെ ബാക്കിൽ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. പകുതി എത്ത എത്തിയപ്പോഴാണ് പറഞ്ഞത്. ഈ പവർ ഹൗസൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറച്ച് മുന്നോട്ട് പോയി. അപ്പോൾ അവിടെ പിന്നെ സെക്യൂരിറ്റീസ് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ സ്റ്റാഫ്സ് പറഞ്ഞ് അവിടേക്ക് പോകാൻ പറ്റില്ല, കാരണം ഡേഞ്ചറാണ്, അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ പോകാൻ പറ്റില്ല, തിരിച്ച് പോകണമെന്ന് പറഞ്ഞ്. അപ്പോൾ ഞങ്ങളെ കൂട്ടത്തിൽ പോകുന്ന എല്ലാവരും തിരിച്ച് മടങ്ങി പോരുകയാണ് ചെയ്തത്. പിന്നെ ടൂ വീലറിൽ വരാമെന്ന് പറഞ്ഞത് ഞാനൊരു ദൂരം കണക്കാക്കി പറഞ്ഞ കേട്ടോ. ഒരിക്കലും അങ്ങോട്ടൊക്കെ വരുമ്പോൾ
ഒറ്റയ്ക്ക് വരിക അല്ലെങ്കിൽ ടൂ വീലർ എടുത്തിട്ട് വരിക അതൊക്കെ റിസ്ക് പിടിച്ച പരിപാടിയാണ്. കുറച്ച് ഉള്ളോട്ടെത്തിയാൽ ഫുള്ള് ഇങ്ങനെ വനങ്ങളൊക്കെയാണ്, കാട് നിറഞ്ഞൊരു ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഒറ്റയ്ക്ക് പോകുന്നതോ അല്ലെങ്കിൽ ടൂ വീലറിൽ പോകുന്നതോ വലിയ സേഫുള്ള കാര്യമൊന്നുമല്ല. കുറച്ച് റിസ്ക് പിടിച്ച പരിപാടിയാണത്. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് അത്രയേ ഉള്ളൂ എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ടൂ വീലറിൽ ഞാനിപ്പോൾ പോയി വരൂലേ, അത്രയ്ക്കേ ഉള്ളൂ എന്ന് ഞാനൊന്ന് നിസ്സാരവൽക്കരിച്ചതാണ്. അതല്ലാണ്ട് നിങ്ങൾ അങ്ങനെ വരണമെന്നല്ല. ടൂ വീലറിൽ വരാം, പക്ഷേ റിസ്ക് ആണെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഒറ്റയ്ക്ക് ടൂ വീലറിലൊക്കെ ആണെങ്കിൽ കുറച്ചുകൂടി ഈ ഒരു സ്ഥലത്തല്ല കേട്ടോ, കുറച്ചുകൂടി ഉള്ളോട്ട് പോകുമ്പോൾ അത് കുറച്ച് റിസ്ക്കാണ്. അപ്പോൾ ഇപ്പം ഞങ്ങളുടെ കൂടെ ഒരാളുകൂടി ഉണ്ട് കേട്ടോ, ഇങ്ങോട്ട് വരും.
ഇത് അച്ചൂട്ടനാണ് കേട്ടോ. അച്ചൂട്ടൻ എന്ന് വെച്ചാൽ മിഥുനേട്ടൻ്റെ കസിനാണ്. അപ്പോൾ അവരെ വീട് ഇവിടെയാണ് കേട്ടോ, ഇവിടെ അടുത്ത് തന്നെയാണ് വരുന്നത്. അപ്പോൾ വരാൻ പറഞ്ഞപ്പോൾ വേഗം പെട്ടെന്ന് വന്നതാണ്.
അപ്പോൾ അച്ചൂട്ടനോട് പറഞ്ഞപ്പോൾ അച്ചൂട്ടൻ പറഞ്ഞ അവിടുത്തെ ഒരു പ്രശ്നങ്ങളൊക്കെ നീങ്ങിയിട്ട് അവന് പെട്ടെന്ന് അറിയൂലേ. അപ്പോൾ എന്തായാലും നമുക്ക് വ്ളോഗ് എടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്തായാലും കാണിച്ചു തരാമെന്ന് ഞാൻ പറഞ്ഞല്ലേ. അപ്പോൾ എന്തായാലും ഞാൻ ആ വാക്ക് തെറ്റിക്കൂല. എന്തായാലും നിങ്ങളെ ഒരു ദിവസം കാണിച്ചു തരാൻ വേണ്ടി ഉറപ്പായിട്ടും ഇതിൻ്റെ ഈ ചൂടൊക്കെ തണിഞ്ഞിട്ട് അവിടെ സ്റ്റാർട്ട് സ്റ്റാർട്ടാകുമല്ലോ. അപ്പോൾ അച്ചൂട്ടൻ നമ്മളെ വിളിച്ച് പറയാമെന്ന് പറഞ്ഞിട്ട് എന്തായാലും ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ എടുത്തിട്ട് എന്തായാലും നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നതായിരിക്കും. കാരണം ഇന്ന് ഒരിക്കലും പറ്റിച്ചാടില്ല കേട്ടോ. കാരണം പോകാൻ പറ്റാത്തതുകൊണ്ടാണ് തിരിച്ചു വരേണ്ടി വന്നത്. അതുകൊണ്ട് ഞാൻ എന്തായാലും ക്ഷമ ചോദിക്കുകയാണ് കേട്ടോ, അവിടേക്ക് പോകാൻ പറ്റാത്തതുകൊണ്ട്. കക്കയം ഞാൻ ഇത്ര അടുത്തായിട്ട് ഇതുവരെ പോയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്ക് എക്സ്പീരിയൻസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടും കൂടിയാണ് പോകാൻ നോക്കിയത്. പിന്നെ അതിലും കിടിലനായിട്ടുള്ളൊരു പ്ലേസാണ് കേട്ടോ ഇത്. ഈ ഒരു നദി നദിയല്ല, ഈ ഒരു പുഴേൻ്റെ അപ്പുറം അത് കാണുന്ന സ്ഥലമല്ലേ, അവിടെ കുറച്ച് ആൾക്കാർ വന്നിട്ട് പാട്ടൊക്കെ പാട്ടൊക്കെ പാടുന്നുണ്ട് കേട്ടോ. ഒരു മൈക്ക് വെച്ചിട്ട് പാട്ടൊക്കെ പാടുന്നുണ്ട്. നല്ല ഫീലാണ് കേട്ടോ ഇവിടെ വന്നാൽ, നല്ല രസമാണ്.
നീലാകാശം പീലി വിരിക്കും പച്ചത്തെങ്ങോല, തെളിഞ്ഞ മഞ്ഞ പൂഞ്ചിറയാകെ ചുവന്ന റോസാപ്പൂ, തവിട്ട് പശുവിൻ വെളുത്ത പാൽ കുടിച്ചതിൽ പിന്നെ കറുത്ത രാത്രിയിൽ ഈ നിറമെല്ലാം ഓർത്തു കിടന്നു ഞാൻ.
പേടിക്കണ്ട കേട്ടോ, ഞാൻ ഒരു പോസ് ഇടുമോന്ന് ചോദിച്ചതാണ്. നായ്ക്കുട്ടി വരണ്ട് ഓടി എന്നെ കണ്ടിട്ട്. പിന്നെ അവിടെ ചെന്ന ക്ലൈമറ്റ് എന്ന് വെച്ചാൽ ഭയങ്കര വെയിലടിക്കുന്ന സമയമായിരുന്നു, ഒരു ഉച്ച ആ ഒരു ടൈമിനല്ലേ. അപ്പം അതുകൊണ്ട് ആ ഒരു ടൈമിന് പോവാണ്ട് അതിന് ശേഷം പോയാൽ നല്ല വൈബായിരിക്കും. ഈ ഒരു സംഭവം എന്ത് കളിച്ചിട്ട് ശരിയാകുന്നില്ല കേട്ടോ. അവസാനം എന്താ ഈ ഒരു പരുവത്തിലേക്ക് ഞങ്ങൾ രണ്ടാളൂടി എത്തിച്ചു. കാരണം ഒന്നാമത്തെ വെയിലടിക്കുന്നുണ്ടായി, നല്ല പൊരിഞ്ഞ വെയിലത്ത് ഭ്രാന്താന്ന് വിചാരിക്കും. ഇതുപോലെ ചെറിയൊരു ഭാഗം കിട്ടിയിട്ടുണ്ടോ ഒരു അത്യാവശ്യം വൃത്തിയായിട്ട്. ഒന്നുകൂടി ചെയ്യാൻ വേണ്ടിയിട്ട് മിഥുനായിട്ട് എന്നെ നിർബന്ധിക്കുക, പക്ഷെ ഞാൻ ഓടിയിട്ടോ.
പല പല നാളുകൾ ഞാനൊരു പുഴുവായി പവിഴക്കൂട്ടിലുറങ്ങി, ഇരുളും വെട്ടവും അറിയാതങ്ങനെ ഇരുന്ന നാളുകൾ നീക്കി. അരളിച്ചെടിയുടെ ഇല തന്നടിയിൽ അരുമക്കിങ്ങിണി പോലെ വീശും കാറ്റത്തിളകിത്തുള്ളി വീഴാതെങ്ങനെ.
പിന്നെ നായ്ക്കുട്ടീനൊന്നും പോസിന് കിട്ടാനില്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ച് പക്ഷീനൊക്കെ അവിടെ കണ്ടിട്ടോ, നല്ല രസമാണ്. ഞാൻ ആ പക്ഷീനെ പറത്തുന്ന വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് കുറേ ശ്രമിച്ചു, പക്ഷെ ഞാൻ എത്തുന്നതിന് മുമ്പ് പക്ഷികളൊക്കെ പറന്നു പോകാൻ തുടങ്ങി. പിന്നെ അതിലൂടെ നല്ല രസമാണ് കേട്ടോ ഇങ്ങനെ നടക്കാൻ. ഞാൻ കുറേ നേരം ഇങ്ങനെ നടന്നു, പക്ഷെ പൊരിയുന്ന വെയിലായിരുന്നു. വെയിലുള്ളത് കൊണ്ടാണ് ഈ വീഡിയോന് കുറച്ചൊരു ഈ ഒരു കളർ കേട്ടോ. ഇതിൻ്റെ നല്ല നല്ല കുറച്ച് ക്ലിപ്സ് ഉണ്ട്, അതെൻ്റെ അടുത്തുനിന്ന് മിസ്സായി പോയാ കേട്ടോ. സ്റ്റോറേജ് ഫുള്ളായിട്ട് നല്ല രസമുണ്ട്. ഒരു പ്രാവശ്യമെങ്കിലും ഇവിടെയൊക്കെ വന്നിട്ട് ഇതൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാം കേട്ടോ. ഇതറിയാത്തവരാണെങ്കിൽ നമ്മളെ kariyathumpara വരുന്നത് കാലിക്കറ്റിലാണ്. വന്നിട്ടൊന്ന് അന്വേഷിച്ച് നോക്കിയാൽ അത് നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ അത്. ഇത് കുറച്ചുകൂടി ഒരു സന്ധ്യ ടൈമിനൊക്കെ വരികയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ മെയിൻ കരിയാത്തമ്പാറയിലേക്ക് നമ്മൾ ചെല്ലില്ലേ, അപ്പോൾ അവിടെ ടിക്കറ്റ് എടുത്തിട്ട് കയറാന്ന് വെച്ചാൽ അഞ്ച് മണി അഞ്ചര വരെയേ ഉള്ളൂ കേട്ടോ. അതിന് മുമ്പ് വരാൻ നോക്കുക. പക്ഷെ കുറച്ച് നേരത്തെ വന്നിട്ടുണ്ടെങ്കിൽ പൊളി സ്ഥലമാണ് കേട്ടോ. നമുക്കിങ്ങനെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും ഓരോ കാര്യങ്ങളിങ്ങനെ കണ്ട് കണ്ട് കണ്ട്. ആ ഒരു മിനി ഗോവ ടച്ചൊക്കെയാണ്, മിനി ഗോവയല്ല മിനി ഊട്ടി ആ ഒരു ഇതൊക്കെ വരും കേട്ടോ. ഇവിടെ ഇപ്പം എൻ്റെ ഇത് മിഥുനാൻ്റെ കസിനാണ്. ഇപ്പോൾ ഇവൻ അധികം വീഡിയോസിലും കണ്ടിട്ടില്ല. ഇവൻ്റെ ഹെയർ കണ്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ ഈ ഹെയർ. അപ്പോൾ അച്ചൂട്ടൻ, ഇവൻ്റെ ശരിക്കുള്ള പേര് എനിക്ക് ഓർമ്മയില്ല, ഞാൻ അച്ചൂട്ടൻ എന്നാണ് വിളിക്കുക കേട്ടോ. സ്ട്രെയിറ്റ് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ അവൻ വീഡിയോ എടുക്കുന്ന അറിയില്ല, വീഡിയോ എടുക്കാന്ന് പറഞ്ഞപ്പോൾ പോയതാണ്. എൻ്റെ ബാഗ് അവൻ്റെ കയ്യിലായിരുന്നു കേട്ടോ ഉള്ളത്. അപ്പോൾ ഇവിടെ ഞങ്ങൾ കുറേ നേരം നിന്നു. പുള്ളി പൊരിയുന്ന വെയിലൊക്കെ, വെയിലത്ത് വരണ്ട കേട്ടോ ആരും. അപ്പം എന്തായാലും കാഴ്ചകൾ കണ്ട് നമ്മൾ തിരിച്ചു പോവാണ് കേട്ടോ. എൻ്റെ ബാഗ് താഴെ വീണ് പോയി. അപ്പം മിഥുനാൻ്റെ അടുത്ത് കൊടുത്താണ് കേട്ടോ. ഞാൻ ഫോൺ പിടിക്കുന്നതുകൊണ്ട് എൻ്റെ ക്യാമറാമാനായിരുന്നു ഇത്ര നേരം. അപ്പം ഞങ്ങൾ തിരിച്ചു പോവാണ് കേട്ടോ. ഇത്രയും കാഴ്ച കണ്ടതിന് ശേഷം നമ്മൾ തിരിച്ചു പോവാണേ.
അപ്പം നമ്മുടെ ഇന്നത്തെ വ്ളോഗ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. കമൻറ്റിൻ്റെ കമൻറ്റ് ചെയ്യാം കേട്ടോ. എന്തായാലും കക്കയം വ്ളോഗായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഇത് വ്ളോഗ് നമ്മളുടെ ഇന്നത്തെ വ്ളോഗ് നിർത്തുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും tata, bye bye, see you. അപ്പോൾ നമ്മുടെ വീഡിയോസിന് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള കമൻറ്റും കാര്യങ്ങളും പിന്നെ ലൈക്കൊക്കെ ചെയ്യാൻ മറക്കരുത്. ടാറ്റാ.